പൊതുവെ Rohit Sharmaയുടെ പത്രസമ്മേളനങ്ങളും കളിക്ക് ശേഷമുള്ള അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ കേൾക്കാനും ആസ്വദിക്കാനും സുഖമുള്ളതാണ്. കഴിഞ്ഞ ടെസ്റ്റുകളിൽ ഒന്നിൽ ദിനേശ് കാർത്തിക്കുമൊത്തുള്ള ഒരു വാക്ക് ആൻഡ് ടോക്കും അതിൽ ഇന്ത്യയുടെ മുൻ നായകൻ, ഇന്ത്യയുടെ ഇതിഹാസ താരം വിരാട് കോഹ്ലിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നതുമെല്ലാം ഹിറ്റായിരുന്നു. ഇടയ്ക്ക് കളിക്കിടയിൽ സഹതാരങ്ങളോട് തന്റെ ഉള്ളിലെ വികാരങ്ങളൊക്കെ തമാശ രൂപത്തിൽ എന്നാലും ഒരു നായകന് ചേർന്ന രീതിയിലും പറയാറുള്ള രോഹിത് ജസ്റ്ററുകളൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. ഈ ടെസ്റ്റിൽ തന്നെ ഹെൽമെറ്റ് ഇല്ലാതെ ബാറ്റ്സ്മാൻ അടുത്ത് ഫീൽഡ് ചെയ്യാൻ ഒരുങ്ങിയ സർഫറാസിനോട് നീ ഇങ്ങനെ കാട്ടി ഹീറോ ആകേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ ഹെൽമെറ്റ് അവിടെയുണ്ട്, ആ ബാറ്റ്സ്മാനോട് അടുത്ത് ഫീൽഡ് ചെയ്യുമ്പോൾ ദയവായി സാഹസം കാട്ടരുത്, ഹെൽമെറ്റ് പോയി ധരിക്കൂ എന്ന് അല്പം ദേഷ്യത്തോടെ പറയുന്ന രോഹിത്തിന്റെ വാക്കുകളൊക്കെയും ഹിറ്റായിരുന്നു. തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്ന രോഹിത്, പക്ഷെ ചിലപ്പോൾ തമാശയിലാണെങ്കിലും കാര്യങ്ങൾ കൃത്യമായി കൺവേ ചെയ്യാറുണ്ട് രോഹിത്തിന്റെ വാക്കുകൾ. അത് നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് അറിയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസത്തെ രോഹിത്തിന്റെ അങ്ങനെ ഒരു പ്രസ്താവന കൃത്യമായും കാര്യങ്ങൾ കൺവേ ചെയ്യുന്നതായിരുന്നു മത്സരശേഷം. അതിപ്പോൾ ഏറെ ചർച്ചയാവുകയും ചെയ്തിരിക്കുകയാണ് രോഹിത്തിന്റെ ആ അഭിപ്രായ പ്രകടനം. രഞ്ജി ട്രോഫി ഉൾപ്പെടെയുള്ള ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ഇഷാൻ കിഷൻ അടക്കമുള്ള ശ്രേയസ് അയ്യർ അടക്കമുള്ള യുവതാരങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ കഴിഞ്ഞ ദിനം നൽകിയത്. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇനി അവസരം ഉണ്ടാകൂ എന്നാണ് രോഹിത് ശർമ്മ കഴിഞ്ഞ ദിനം തുറന്നടിച്ചത്. രഞ്ജി ട്രോഫി കളിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഇഷാൻ കിഷൻ അടക്കമുള്ള താരങ്ങൾ ടീമിനൊപ്പം ചേർന്നിരുന്നില്ല. ഈ നീക്കത്തിൽ BCCI secretary Jay Shah ഉൾപ്പെടെയുള്ളവർ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രോഹിത് ശർമ്മയും ഇങ്ങനെയൊരു പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയത്. നിലവിൽ ഇന്ത്യൻ ടീമിൽ കളിക്കുന്നവരെല്ലാം ടെസ്റ്റ് ക്രിക്കറ്റിനോട് ആവേശമുള്ളവരാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കാൻ വളരെ കുറച്ച് അവസരങ്ങൾ മാത്രമേ ലഭിക്കൂ. അത് ഉപയോഗിക്കാത്ത താരങ്ങളെ ടീമിൽ നിന്നും ഒഴിവാക്കപ്പെടുമെന്ന് തന്നെയാണ് രോഹിത് ശർമ്മ കഴിഞ്ഞ ദിനം പറഞ്ഞത്. അതിന്റെ മുന കൊണ്ട് നിൽക്കുന്ന താരങ്ങളാവട്ടെ ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ, ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയ വൻ തോക്കുകൾക്ക് നേരെ തന്നെയാണ്. ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്ന പരമ്പരയാണ് ഇംഗ്ലണ്ടിനെതിരെ കളിച്ചുകൊണ്ടിരുന്നത്. പ്രാദേശിക ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് മികവ് തെളിയിച്ചവരാണ് ഇവിടെ കളിക്കുന്നത്. വെല്ലുവിളികൾ മറികടക്കാനുള്ള കൃത്യമായ അവസരമാണ് ഇവിടെയുള്ളത്. രോഹിത് ശർമ്മ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. പൂർണ്ണമായും യുവതാരങ്ങളുടെ പരമ്പരയായിരുന്നു ഇതെന്നും രോഹിത് വിലയിരുത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: 4 മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ എല്ലാം ശുഭകരമായിട്ട് പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കടുത്ത പോരാട്ടങ്ങൾക്കൊടുവിലാണ് പരമ്പര നമുക്ക് സ്വന്തമാക്കാനായത്. പരമ്പരയിലുടനീളം ഏറെ വെല്ലുവിളികളുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിനെ കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനം മാത്രമാണ്, ഒരുപാട് സന്തോഷമുണ്ട്. യുവതാരങ്ങൾ അവസരത്തിനൊത്ത് ഉയരുകയും ചെയ്തു. അവർ മുമ്പ് ചെയ്ത കഠിനാധ്വാനത്തിന്റെ ഫലമാണ് കാണുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ അവർ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട സാഹചര്യം ഒരുക്കുക എന്നതായിരുന്നു എനിക്കും കോച്ച് രാഹുൽ ദ്രാവിഡിനും ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ജോലി. ധ്രുവ് ജുറേൽ അവന്റെ രണ്ടാം ടെസ്റ്റ് മാത്രമാണ് കളിക്കുന്നത്. എന്നാൽ അതിനപ്പുറമുള്ള പക്വത അവൻ കാണിച്ചിട്ടുണ്ട്. തികഞ്ഞ ശാന്തത അവന്റെ ബാറ്റിങ്ങിലുണ്ടായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ അവൻ നേടിയ 90 റൺസ് ഏറെ നിർണായകമായിരുന്നു. ഇനി വിരാട് കോഹ്ലിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് കോഹ്ലി എല്ലാം തെളിയിച്ച കളിക്കാരനാണ്. കോഹ്ലി തിരിച്ചെത്തുമ്പോൾ യുവതാരങ്ങൾ തമ്മിലുള്ള മത്സരം കുറച്ചുകൂടി കൂടുതൽ കടുക്കും. അവർക്ക് സ്ഥാനം നിലനിർത്തുക അത്ര എളുപ്പമായിരിക്കില്ല. എന്ത് സംഭവിച്ചാലും വിജയിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഓരോ ടെസ്റ്റിലും തിരിയുന്നത്, ഓരോ ടെസ്റ്റും കളിക്കുന്നത്. ഇതൊരു മികച്ച പരമ്പരയാണ്. It's a tough format and if you want success and if you want to excel, then hunger is very important. We will only give chances to the ones who have that hunger. ഇത് കഠിനമായ ഒരു ഫോർമാറ്റാണ്. നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ, നിങ്ങൾക്ക് മികവ് പുലർത്തണമെങ്കിൽ കളിക്കാനുള്ള ആവേശം വളരെ പ്രധാനമാണ്. ആ ആവേശമുള്ളവർക്ക് മാത്രമേ ഞങ്ങൾ അവസരം നൽകുകയുള്ളൂ. ടെസ്റ്റ് കളിക്കാൻ ആർക്കാണ് ആർത്തിയില്ലാത്തതെന്ന് ഒടുവിൽ നിങ്ങൾക്ക് മനസ്സിലാകും. രോഹിത് പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ വാക്കുകളുടെ മുന ചെന്ന് കൊള്ളുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ എന്നിവർക്ക് നേരെയാണ്. കാരണം ഇവർ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു കഴിഞ്ഞ ദിനങ്ങളിൽ. അതിനെക്കുറിച്ച് പറയാതെ പറയുക കൂടിയാണ് രോഹിത് പത്രസമ്മേളനത്തിൽ ചെയ്തത്. മത്സരത്തിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമുക്കറിയാം യുവ വിക്കറ്റ് കീപ്പറായ ധ്രുവ് ജുറേലാണ്. അദ്ദേഹത്തെ ഒരുപാട് അഭിനന്ദിക്കുകയുണ്ടായി രോഹിത് ശർമ്മ. 90 റൺസ് നേടിയ അദ്ദേഹം രണ്ടാം ഇന്നിംഗ്സിൽ പുറത്താവാതെ 39 റൺസ് നേടി വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. മാൻ ഓഫ് the മാച്ചായി. റാഞ്ചിയിൽ നടന്ന നാലാം ടെസ്റ്റിൽ 5 വിക്കറ്റിന്റെ ജയം നേടിയതോടെയാണ് ഒരു മത്സരം കൂടി ശേഷിക്കെ ഇന്ത്യ 3-1 പരമ്പര നേടിയത്. നാലാം ടെസ്റ്റിൽ 192 റൺസ് വിജയ ലക്ഷ്യമാണ് ഇംഗ്ലണ്ട് മുന്നോട്ട് വെച്ചത്. ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ശുഭ്മാൻ ഗിൽ 52, ജുറേൽ 39 എന്നിവരാണ് ക്രീസിൽ ഉറച്ചുനിന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടി ടോപ്പ് സ്കോററായി ഈ രണ്ടാം ഇന്നിംഗ്സിൽ. അപ്പോൾ രോഹിത് ശർമ്മയുടെ ആ വാക്കുകൾ പത്രസമ്മേളനത്തിലെ കളിക്ക് വേണ്ടി ഹങ്കർ ഉള്ളവർക്ക് ആണ് അവസരം നൽകുക, അങ്ങനെ ഹങ്കർ ഉള്ളവർക്ക് ചാൻസ് നൽകുന്നതിൽ മാത്രമേ കാര്യമുള്ളൂ എന്ന രോഹിത്തിന്റെ ആ ഒരു പ്രസ്താവന തീർച്ചയായും പലർക്കുമുള്ള മറുപടിയാണ്.